അങ്ങനത്തെ കാലത്ത് മഹദി പറഞ്ഞു, യാ വൈലത്ത, ഓ കഷ്ടമേ. ഈ കഷ്ടം എന്ന് വെച്ചാൽ ദുഃഖം കൊണ്ട് പറയുന്നതല്ല, അത് കലിമത്ത് ഒരു കലിമത്താണ്, ഒരു പറച്ചിലാണ് തുക്കാല് പറയപ്പെടുന്ന. ഇന്ത അമ്രിൻ അത് വലിയൊരു കാര്യത്തിന്റെ സമയത്ത് വലിയൊരു കാര്യം കേൾക്കും പറയുന്നതാണിത്. അപ്പോൾ ഓ കഷ്ടമേ എന്നാണ്. വൽ അലിഫ് അവിടുത്തെ യാ വൈലത്താ എന്ന് പറഞ്ഞില്ലേ, എഴുത്തിൽ ആണെങ്കിലും ഉച്ചാരണത്തിന്റെ അലിഫാണല്ലോ. ആ അലിഫ് മുബദലത്തിന് പകരമാക്കപ്പെട്ടതാണ് മിൻ യാ ഇൽ ഇദാഫത്ത്, ഇദാഫത്തിന് യാനെ തൊട്ട്. അതായത് എൻ്റെ എന്നുള്ള അർത്ഥം മുത്തക്കല്ലിമിൻ്റെ യാ ഇല്ലേ, ആ മുത്തക്കല്ലിമിൻ്റെ യാ അവിടെ മുലാഫിലാണ്, ആ യായനെ തൊട്ട് പകരം വന്നാണ്. കാരണം യാ വൈലത്താ എന്ന് ഫത്തഹല്ലേ, ഫത്തഹിനോട് യോജിച്ച് അലിഫ് വരുന്നതാണ്. അപ്പോൾ എൻ്റെ കഷ്ടമേ, അലതു ഞാൻ പ്രസവിക്കുകയോ, വ അന ഞാൻ തന്നെ ആയിരിക്കെ, അജൂസുൻ പടുകിളവിയായിരിക്കെ, ലീ എനിക്കുണ്ട് തിസ്ഉം വ തിസ്ഊന സന, എനിക്ക് 99 വയസ്സുണ്ട്. വ ഹാദ ഇത് വലി എൻ്റെ മേലാളനാണ്. മേലാളെന്നുള്ളത് ഭർത്താവിനെ ഉപയോഗിക്കാം, കാരണം ഭാര്യയെ സംബന്ധിച്ച് ഭർത്താവ് എന്താണ്, മേലെയുള്ള ആളല്ലേ. അപ്പൊ ഇതെൻ്റെ മേലെയുള്ള ഭർത്താവാണ്. ഷെയ്ഖാ, അദ്ദേഹം തന്നെ ഷെയ്ഖായ നിലയ്ക്ക് പടുവൃദ്ധനാണ്. ലഹു അദ്ദേഹത്തിനുണ്ട് മിഅത്തും വ ഇശ്റൂന സന, 120 വയസ്സുണ്ട്, 120 വയസ്സുണ്ട്. വനസ്ബു ഈ ഷെയ്ഖ എന്ന നസ്ബ് ചെയ്തത് അല്ലെങ്കിൽ ഹാലി, ഹാൽ എന്ന തർക്കീ പ്രകാരമാണ്. വൽ ആമിലു, അപ്പോൾ ഈ ഇതിന് നസ്ബ് അല്ലെ ഹാല് കിട്ടുന്നില്ലേ, അപ്പൊ ഈ ഹാലായിട്ട് വരുന്നതിന് വൽ ആമിലു ഫിഹി, അതിൽ അമൽ ചെയ്തത് എന്താണ്, മാ ഒന്നാണ്, ഫി ദാ, ദായിലുള്ള ഒന്നാണ്. ദാ എന്ന് പറഞ്ഞാൽ വഹാദാ എന്ന് പറഞ്ഞാൽ അതാ ഇഷാറത്തിന്റെ ഇസ്മ ശരിക്കും ഹാ അല്ല, ഹാ തമ്പീനാണ്, ദാ ആണ് ഇഷാറത്തിന്റെ ഇസ്മ. അപ്പൊ ഇഷാറത്തിന്റെ ഇസ്മിലുള്ള ഒന്നെന്ന് വെച്ചാൽ ഒരു മാന, ആ മാന എന്തിനാൽ പിന്നെ ഇഷാറത്ത്, ഇഷാറത്ത് ചെയ്യലിന്. അപ്പൊ ഇഷാറത്തിന്റെ ഇസ്മിൽ എന്തുണ്ട്, ഒരു ഫിഅലിന്റെ മാനുണ്ട്. അപ്പൊ ആ മാനയിൽ നിന്നുള്ള ഹാലാണ് ഷെയ്ഖ എന്നത്. അപ്പോ എന്താണ് അദ്ദേഹം തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്നെ ഷെയ്ഖായ നിലക്ക് ഞാനൊരു പടു വൃദ്ധയും എന്നിട്ട് ഞങ്ങൾക്ക് മക്കൾ ഉണ്ടാവുകയോ, ഇന്ന ഹാദാ ലഷെയ്യുൻ അജീബ്, ഇന്ന ഹാദാ നിശ്ചയം ഇത് ലഷെയ്ഉൻ ഒരു കാര്യം തന്നെയാണ്, അജീബുൻ അത്ഭുതകരമായ കാര്യമാണ്. എന്ത് കാരണം അയ്യൂലത, എന്താണ് ഈ അത്ഭുതകരമായ, അഥവാ അയ്യൂലത എന്താണ്, അയ്യൂലത വലത് ഒരു കുട്ടി ജനിക്കല് ലിഹറമൈനി പടുവൃദ്ധരായ രണ്ടാളുകൾക്ക് ഒരത്ഭുതപ്പെട്ടു. അപ്പൊ കാലു അവർ പറഞ്ഞു, ആ തഅജബീന, ഏയ് സ്ത്രീയോട് അഭിസംബോധന ചെയ്തിട്ടാണ് ബഹുമാനപ്പെട്ട സാറാ ബീവിയോട്, ആ തഅജബീന നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ, മീൻ അമ്രിൽ അള്ളാഹുവിന്റെ കാര്യത്തിൽ തൊട്ട്, കുതിരത്തി അള്ളാഹുവിന്റെ കുതിരത്തിൽ തൊട്ട്, അള്ളാഹു ഇത്ര എല്ലാത്തിനും കഴിവുള്ളവല്ലേ, റഹ്മത്തുള്ളാഹി വബറകാതുഹു അലൈക്കും, അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടാവട്ടെ, വബറകാതുഹു അവന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ, അലൈക്കും നിങ്ങളുടെ മേൽ, യാ അഹ്ലൽ ബൈത്ത് ഓ വീട്ടുകാരെ, ബൈത്ത് ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ വീട്ടുകാരെ, ഇന്നഹു നിശ്ചയം അള്ളാഹു തആല ഹമീദുൻ, ഹമീദ് എന്ന് വെച്ചാൽ മഹമൂദ് സ്തുതിക്കപ്പെടുന്നവനാണ്, മജീദുൻ ഉന്നതനാണ്, കരീമുൻ മാന്യനായ. ഫലമ്മാ ദഹബ അൻ ഇബ്രാഹിം റഊ, ഫലമ്മാ ദഹബ വിട്ടുമാറിയപ്പോൾ, അൻ ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തൊട്ട് മാറിയപ്പോൾ, പോയപ്പോൾ, വിട്ടുമാറിയപ്പോൾ, അൽ റഊ എന്ന് വെച്ചാൽ അൽ ഖൗഫു ഭയം വിട്ടുമാറിയപ്പോൾ, വജാഅത്ഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് വരികയും ചെയ്തപ്പോൾ, അൽ ബുശ്റ സന്തോഷ വർത്തമാനം, ബിൽ വലദി ഒരു കുട്ടിയെ സംബന്ധിച്ച് ഒരു സന്തോഷ വാർത്തയും കൂടെ അറിയിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് പോവാന്ന് പറഞ്ഞായിരുന്നല്ലോ, ലൂത്ത് നബിയുടെ സമൂഹത്തിലേക്ക് പോവാന്ന് പറഞ്ഞ്. അപ്പോഴേക്കും ആഹദ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തുടങ്ങി യുജാദില നമ്മോട് തർക്കിക്കാൻ തുടങ്ങി. എന്ത് തർക്കോ, യുജാദിലെന്ന് വെച്ചാൽ യുജാദിൽ റുസലിന, നമ്മുടെ മുർസലീങ്ങളായിട്ടുള്ള ഈ മലക്കളോട് തർക്കിക്കാൻ തുടങ്ങിയെന്ന്.
ഫീ ശഅനി ഖൗമി ലൂത്ത്, ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ സമൂഹത്തിന്റെ വിഷയത്തിൽ, ഫീ ശഅനി വിഷയത്തിൽ, ഖൗമി ലൂത്ത്, ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ സമൂഹത്തിന്റെ വിഷയത്തിൽ. ഇന്ന ഇബ്രാഹിം അല ഹലീം, എന്തേ അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അല ഹലീം വല്ലാത്ത സഹനശീലനാണ്. കസീറുൽ അനാത്ത്, അനാത്ത് ഏറെയുള്ള, സഹനം ഏറെയുള്ള ആളാണ്. അവ്വാഹ് എന്ന് വെച്ചാൽ അറിയാലേ, അവ്വാഹ് വിനയാന്വിതൻ, പിന്നെ മുനീബ് നല്ലപോലെ മടങ്ങുന്നവൻ, റജ നല്ലപോലെ മടങ്ങുന്നതാ, നല്ലപോലെ പശ്ചാത്തപിച്ച് മടങ്ങുന്ന വിനയാന്വിതനാണ്. അതുപോലെ തന്നെ ഏറെ സഹനശീലനുമാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്നുള്ള പുകഴ്ത്തി പറയാണ്. അങ്ങനെ ഫഖാല ലഹും, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈ മലക്കുകളോട് ചോദിച്ചു, ആ തുഹ്ലിക്കൂന നിങ്ങൾ നശിപ്പിക്കുവോ കറിയത്തിൻ ഒരു ഗ്രാമത്തെ? എങ്ങനെയുള്ള ഗ്രാമം? ഫിഹ ആ ഗ്രാമത്തിലുണ്ട് സലാസ മിഅത്തി മുഅ്മിൻ, സലാസ മിഅത്തി മുഅ്മിൻ, ഇത്ര 300 മുഅ്മിനീങ്ങളുണ്ട്. അങ്ങനെയുള്ള ഗ്രാമത്തെ നിങ്ങൾ നശിപ്പിക്കുവോ? അപ്പൊ കാലു അവര് പറഞ്ഞു, സലാസ മിഅത്തി മുഅ്മിനിൻ, 300 മുഅ്മിനീങ്ങളുള്ള സത്യവിശ്വാസികളുള്ള ഗ്രാമത്തെ നിങ്ങൾ നശിപ്പിക്കുവോ? കാലു അവർ പറഞ്ഞു ഇല്ല. കാല പിന്നെ ചോദിച്ചു, അഫ തുഹ്ലിക്കുന നിങ്ങൾ നശിപ്പിക്കുകയോ? കറിയത്തം ഫിഹ മിഅത്താ മുഅ്മിൻ, 200 മുഅ്മിനീങ്ങളുള്ള ഒരു ഗ്രാമത്തെ നിങ്ങൾ നശിപ്പിക്കുകയോ? കാലു പറഞ്ഞു ഇല്ല, ഇല്ല നശിപ്പിക്കില്ല. കാല വീണ്ടും ഇബ്രാഹിം നബി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, അഫ തുഹ്ലിക്കൂന ഖറിയത്തൻ ഫീഹ അർബഊന മുഅ്മിന, നിങ്ങളൊരു ഗ്രാമത്തെ നശിപ്പിക്കുകയോ? ഫിഹ ആ ഗ്രാമത്തിലുണ്ട് അർബഊന മുഅ്മിന, 40 മുഅ്മിനീങ്ങളുണ്ട്. കാല അവർ പറഞ്ഞില്ല ഇല്ല. കാല വീണ്ടും ചോദിച്ചു, അഫ തുഹ്ലിക്കൂന നിങ്ങൾ നശിപ്പിക്കുകയോ ഖറിയത്തെ ഒരു ഗ്രാമത്തെ, ഫീഹ അവിടെയുണ്ട് അർബഅത്തു അല്ല അർബഅത്ത അശറ മുഅ്മിന, 14, അർബഅത്ത അശറ മുഅ്മിന, 14 മുഅ്മിനീങ്ങളുള്ള ഗ്രാമത്തെ നിങ്ങൾ നശിപ്പിക്കുകയോ? അല്ല അവർ പറഞ്ഞു ഇല്ല. കാല ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചോദിച്ചു, അഫറഅയ്തും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇൻകാന ഫിഹ അവിടെ എങ്ങാനും ഉണ്ടെങ്കിൽ മുഅ്മിനും വാഹിദ് ഒരൊറ്റ മുഅ്മിനെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു. അപ്പോൾ കാലു ഇല്ല, ഒരൊറ്റ മുഅ്മിൻ ഉണ്ടെങ്കിൽ എന്താ ചെയ്യാന്നുള്ളതിൽ കാലു അപ്പോഴും ഞങ്ങൾ ചെയ്യൂല. കാല എന്നിട്ട് പറയാണ്, അവിടെ അങ്ങോട്ട് നശിപ്പിക്കാൻ പോകാന്ന് പറയാണ്. ഇപ്പൊ ഇബ്രാഹിം നബി പറയാണ്, കാല എന്താണ് ഇന്ന ഫീഹ നിശ്ചയം അവിടെ ഉണ്ട് കേട്ടോ, ലൂത്ത് നബി അലൈഹി സ്വലാം അവിടെയാണുള്ളത്. കാലു അപ്പൊ മലക്കൾ പറഞ്ഞു, നഹനു ഞങ്ങളെ ആലമു ഞങ്ങൾക്കറിയാം, ബിമം ഫീഹ ഞങ്ങൾ കൂടുതൽ അറിയുന്നവരാണ്, ബിമം ഫീഹ ആ ഗ്രാമത്തിലുള്ള ആളുകളെ പറ്റിയൊക്കെ. അങ്ങനെ ഇലാഹി, അത് വേറൊരു ഭാഗത്താണ്, വേറൊരു ആയത്താണ്. അങ്ങനെ ഇങ്ങനെ തർക്കം ഇങ്ങനെ നീണ്ടുപോവാണ്. തർക്കം എന്ന് വെച്ചാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് കനിവ് തോന്നും, കാരണം ലൂത്ത് നബി അലൈഹി സ്വലാം അല്ലെ ഇബ്രാഹിം നബിയുടെ ബന്ധുവല്ലേ, മറ്റൊരു നാട്ടിലെ പ്രവാചകനാണ്. അപ്പോ ഇങ്ങനെ ചോദിക്കുകയാണ്, അവർക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളതിൽ ഇങ്ങനെ ചോദിക്കുന്നതാണ്.
അപ്പൊ ഇൻഷാ അല്ലാഹ് ബാക്കി പറയാം. അങ്ങനെ ഫലമ്മ അതാല നീണ്ടപ്പോൾ മുജാദലത്തും അവരുടെ വാദപ്രതിവാദം, അത് പ്രതിവാദം നല്ലൊരു തർക്കം. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇങ്ങനെ മലക്കളോട് ഇങ്ങനെ ചോദിക്കുന്ന, അവിടെ ഇതുണ്ടാവൂലേ, അവരങ്ങനെ നിങ്ങൾ നശിപ്പിക്കുകയോ, അവിടെ ഇതുണ്ടാവൂലേ, നിങ്ങൾ മുഅ്മിനീങ്ങളെ നശിപ്പിക്കുകയോ, ഇല്ല ഇല്ല എന്നിങ്ങനെ പറഞ്ഞ പോലെ. അപ്പൊ അവരുടെ ഈ തർക്കം പോലുള്ള ഒരു സംസാരം എന്തായി നീണ്ടപ്പോൾ കാലു മലക്കൾ പറഞ്ഞു, യാ ഇബ്രാഹിമോ ഇബ്രാഹിമേ ആയിരുന്നു താങ്കളെ തിരിഞ്ഞു കള അൻ ഹാദൽ ജിദാലി, ഈ തർക്കത്തെ തൊട്ട് താങ്കൾ തിരിഞ്ഞു പോയിക്കോ, വെറുതെ എന്തിനാ തർക്കിക്കണം, പോയിക്കോ. ഇന്നഹു കാരണം എന്താ ഇന്നഹു നിശ്ചയം കാര്യം ഖദ് ജാ തീർച്ചയായും വന്നിട്ടുണ്ട് അംറു റബ്ബിക അങ്ങയുടെ റബ്ബിന്റെ കൽപ്പന ബിഹലാക്കിഹിം അവരെ കൊല്ലണം എന്നതുകൊണ്ടുള്ള, അല്ല അവരെ നശിപ്പിക്കണം എന്നതുകൊണ്ടുള്ള, വഇന്നഹും നിശ്ചയം അവർ ആതീഹിം അവർക്ക് വരുന്നതാണ് അദാബുൻ ശിക്ഷ ഗൈറു മർദൂദ് തള്ളപ്പെടാത്ത മടക്കപ്പെടാത്ത. വലമ്മാ ജാഅത് റുസുലുനാ നമ്മളുടെ ദൂതന്മാർ എത്തിയപ്പോൾ ലൂത്ത് നബി അലൈഹിസ്സലാമിനെത്തിയപ്പോൾ സീ അബിഹിം, സീ അബിഹിം എന്ന് വെച്ചാൽ ഹസന ബിസബബിഹിം, സീ മോശമാവുക വിഷമാവുക എന്നൊക്കെ അർത്ഥം. അപ്പം ഹസന ബഹുമാനപ്പെട്ട ലൂത്ത് നബി അലൈഹി സ്വലാം വിഷമിച്ചു ബിസബബിഹിം അവരുടെ കാരണത്താൽ, അതായത് തന്റെ സമൂഹത്തിന്റെ കാരണത്താൽ, തന്റെ സമൂഹത്തിന്റെ കാരണത്താൽ ലൂത്ത് നബി അലൈഹി സ്വലാം വിഷമിച്ചു. അഥവാ ലൂത്ത് നബിയുടെ സമൂഹത്തിന്റെ ഒരു പ്രത്യേക സ്വഭാവ വൈകല്യമായിരുന്നല്ലോ സെഡോമിസം, ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞത്. അപ്പോ വലാഖ ബിഹിം ദർഅ, അപ്പം ഇവരെന്താണ് നമുക്ക് മനസ്സിലാവും വരുന്നതായിരിക്കും. വലാഖ ബിഹിം അങ്ങനെ അവരെയും കൊണ്ട് ഇടുങ്ങി, ബഹുമാനപ്പെട്ടവർ ഇടുങ്ങി, ബഹുമാനപ്പെട്ട ലൂത്ത് അലൈഹി സ്വലാം അവരെയും കൊണ്ട് ഇടുങ്ങി. ദർഅ എന്ന് വെച്ചാൽ സദറ ഹൃദയത്താൽ, അതായത് വല്ലാത്ത മനോവിഷമം ഉണ്ടായി, മനോവിഷമം ടെൻഷൻ ഉണ്ടായി, പിന്നെ വല്ലാതെ സങ്കടപ്പെട്ടു. എന്തേ കാരണം? ലി അന്നഹും കാരണം ഈ വന്ന മലക്കുകള് അവർ ഇഹ്സാനുൽ വുജൂഹി മുഖം ഭംഗിയുള്ള ആളുകളായിരുന്നു. ഫി സൂറത്തിൻ കാഴ്ചയിൽ, ഫി സൂറത്തി അളിയാഫിൻ ലൈഫുമാരുടെ അതിഥികളുടെ രൂപത്തിൽ നല്ല സുന്ദര മുഖങ്ങളുള്ളവരായിട്ടായിരുന്നു അവർ വന്നത്. അങ്ങനെ ഫഖാഫ അലൈഹിം ബഹുമാനപ്പെട്ട ലൂത്ത് അലൈഹി സ്വലാം തൻ്റെ ഇവരുടെ മേൽ പേടിച്ചു, ഈ വന്ന മലക്കുകളുടെ മേൽ പേടിച്ചു. ആരെ പേടിച്ചു? കൗമഹു തൻ്റെ സമൂഹത്തെ, ഇവരുടെ വിഷയത്തിൽ തൻ്റെ കൗമിനെ പേടിച്ചു. എന്താ നോക്കാം. വഖാല എന്നിട്ട് പറഞ്ഞു, ഹാദാ ഇത് യൗമുൻ ഒരു ദിവസമാണ്, അസീബുൻ എന്ന് വെച്ചാൽ ശദീദുൻ ശക്തമായ വല്ലാത്തൊരു ദിവസമാണ് കേട്ടോ ഇന്ന്, നല്ല സുന്ദരമായ ആളുകളാണ് വന്നിട്ടുള്ളത്, ഇവരെന്തേലും ആക്കുവോ എന്ന് പേടിച്ചു. വജാഅഹു ഖൗമുഹു അങ്ങനെ ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ, വജാഅഹു ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ വന്നു ഖൗമുഹു തന്റെ സമൂഹം. ലമ്മാ അലിമു അവരറിഞ്ഞപ്പോൾ, ബിഹിം ഈ വന്ന വിരുന്നുകാർ, ഈ വന്ന അതിഥികളെ പറ്റി അറിഞ്ഞപ്പോൾ, യുഹ്റഊന യുസ്റഊന, യുഹ്റഊൻ എന്ന് വെച്ചാൽ യുസ്റഊൻ അഥവാ വേഗത്തിലാക്കപ്പെടുക, അതാ വേഗത്തിലാകുക, വേഗത്തിലായ നിലക്ക് അങ്ങോട്ട് വന്നു. ഇലൈഹി ആരിലേക്ക് വന്നു?
ലൂത്ത് നബി അലൈഹി സ്വലാമിലേക്ക്. ഒമീൻ കബലു, അതിൻ്റെ മുമ്പ് നമുക്കറിയാലേ കബലു ബാദൊക്കെ എന്താണ് മുലാഫിനെ കളഞ്ഞതിന്റെ മാനിനെ ഉദ്ദേശിച്ചാണ് ലമ്മിന് മബ്നിയാവുന്ന. അപ്പൊ മുലാഫിൽ ഏതാണ്? അതാണ് പറഞ്ഞത് കബല മജീഹിം, അവരുടെ ഈ വരവുണ്ടല്ലോ. അപ്പം ഇവർ അതിഥികൾ വന്നു എന്ന് അറിഞ്ഞപ്പോൾ ലൂത്ത് നബിയുടെ വീട്ടിലേക്ക് ഇവർ പാഞ്ഞു വന്നല്ലോ. അപ്പൊ ഈ വരവിന്റെയും മുമ്പ് അവരായിരുന്നു എന്തായിരുന്നു? കാനു അവരായിരുന്നു യാമലൂന, അവർ പ്രവർത്തിക്കുന്നവരായിരുന്നു സയ്യാത്തി, മോശം കാര്യങ്ങളെ. അവർ ചെയ്യുന്ന മോശം കാര്യം ഏതാണ്? വഹിയാത് ഈത്താൻ റിജാൽ, അവർ പുരുഷന്മാരുടെ അടുക്കൽ വരികയാണ്. ഫിൽ അദ്ബാരി, ദുബുറുകളിൽ. ദുബുറുകളിൽ വരിക എന്ന് വെച്ചാൽ പുരുഷന്മാരുടെ ദുബുറുകളിൽ അവരുടെ എന്താണ് ലൈംഗിക ആസക്തിയെ അവർ മുറിക്കുന്ന അവിടെയാണ്. അപ്പം പ്രകൃതി വിരുദ്ധമായിട്ടുള്ള രീതികളാണ് അവരുടെ ലൈംഗിക ശാസ്ത്രം. അതുകൊണ്ടാണ് സെഡോമിസം എന്നൊക്കെ പറയുന്നത്. സദൂം അല്ലെ, സദൂം എന്ന സ്ഥലല്ലേ. അപ്പൊ എന്തായാലും അപ്പോ ഈ മലക്കുകള് സംഗതി മലക്കുകളാണ്, പക്ഷെ ഇവര് മനുഷ്യരാണെന്നുള്ള ധാരണയാണല്ലോ ആളുകൾക്ക് ഉണ്ടാവുക. അപ്പം അവരെയും ഇത്തരത്തില് ഈ ലൈംഗിക വൃത്തിക്ക് എന്താണ് നിർബന്ധിക്കുവോ എന്ന് പേടിച്ചിട്ടാണ് ആ ബഹുമാനപ്പെട്ട നബി എന്നാ ടെൻഷൻ അടിച്ചത്. അങ്ങനെ കാല ലൂത്ത് നബി അലൈഹിസ്സലാം പറഞ്ഞു, ലൂത്തുൻ അല്ലെ, മുൻസരിഫാണ്. കാല ലൂത്തുൻ, ലൂത്ത് നബി അലൈഹി സ്വലാം പറഞ്ഞു, യാ ഖൗമി, എൻ്റെ സമൂഹമേ, ഹാ ഉലായി, ഇവരുണ്ടല്ലോ, ബനാത്തി, ഇവരെൻ്റെ പെൺമക്കളാണ്. ഫതസവ്വജൂഹുന്ന, നിങ്ങൾ അവരെ വിവാഹം കഴിച്ചോ, നിങ്ങൾ അവരെ വിവാഹം കഴിച്ചോ. അപ്പം വീട്ടിൽ പെൺമക്കളുണ്ടാവും, അപ്പൊ അവരെ വിവാഹം കഴിക്ക്. ഹുന്ന, അവർ അത്ഹറിലൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഉത്തമരായത്, കൂടുതൽ സംശുദ്ധിയായത്, സംശുദ്ധകളായത് എന്താണ്? ഇവരാണ് നിങ്ങൾക്ക്. ആരെ? പുരുഷന്മാരെ നിങ്ങൾ ഭോഗിക്കുന്നതിനേക്കാളും നല്ല സ്ത്രീകളാണ്. അതല്ലേ അള്ളാഹ് പറഞ്ഞ രീതി, അതല്ലേ. പക്ഷേ അതുകൊണ്ട് ഫത്തഖുല്ലാ, അത് കാരണത്താൽ നിങ്ങൾ അള്ളാഹിനെ പേടിക്കണേ. വല തുഹ്സൂനി, നിങ്ങൾ എന്നെ മോശമാക്കരുത് കേട്ടോ. എന്താണ് തുഫ്ലിഹൂനി, നിങ്ങൾ എന്നെ മോശമാക്കരുത്. ഫി ലൈഫി, എൻ്റെ അതിഥികളുടെ വിഷയത്തിൽ. അലിയാഫി, ലൈഫ് എന്ന് വെച്ചാൽ ഉദ്ദേശം ജംആണ്. അലിയാഫി, എൻ്റെ അതിഥികളുടെ വിഷയത്തിൽ നിങ്ങൾ എന്നെ മോശമാക്കല്ലേ. എൻ്റെ വീട്ടിൽ വന്ന അതിഥികളാ ഇവരെ നിങ്ങൾ മറ്റൊരു രൂപത്തിൽ നിങ്ങൾ പ്രവർത്തിക്കല്ലേ അവരോട്. അലൈസ മിങ്കും, നിങ്ങളിലില്ലേ റജുലുൻ റഷീദ്, ഒരു റഷീദായ ഒരു ബുദ്ധിയുള്ള വിവരമുള്ള ഒരാളും ഇല്ലേ? റഷീദ് എന്ന് വെച്ചാൽ തൻ്റെ ഉള്ളത്, അതായത് സന്മാർഗ ദർശനമുള്ള ഒരാളും ഇല്ലേ എന്ന്. യഅ്മുറു ബിൽ മഅറൂഫി, നല്ലതിനെ കൊണ്ട് കൽപ്പിക്കുന്ന, വയൻഹാനിൽ മുങ്കരി, മോശം കാര്യത്തെ തൊട്ട് വിരോധിക്കുന്ന ഒരാളില്ലേ? ഖാലു, അവർ പറഞ്ഞു, ലഖദ്, തീർച്ചയായിട്ടും അലിംത, നീ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ ലൂത്തേ, മാലന, ഞങ്ങൾക്കില്ല, ഫീ ബനാതിക, നിന്റെ പെൺമക്കളിൽ, മിൻ ഹക്ക്, ഒരു ഹക്കുമില്ല എന്ന് വെച്ചാൽ ഹാജത്തിന് ഒരാവശ്യം, നിന്റെ പെൺമക്കളുടെ ഒരാവശ്യം നമുക്കില്ലേ, നിനക്കതറിയില്ലേ ലൂത്തേ? വ ഇന്നക, നിശ്ചയം നീ, ലതഅലമൂ, തീർച്ചയായും നീ അറിയുന്നുണ്ട്, മാ ഒന്ന് നുരീദു, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന എന്തിനാ, മിൻ ഇത്യാനി റിജാലി, പുരുഷന്മാരുടെ അടുക്കൽ ചെല്ലാന്ന് വെച്ചാൽ ഈ ഒരു പരിപാടിക്ക്, ഈ ഹോമോസെക്ഷുവാലിറ്റിക്ക് വേണ്ടി. അങ്ങനെ കാല, ബഹുമാനപ്പെട്ട ലൂത്ത് നബി അലൈഹി സ്വലാം പറഞ്ഞു, ലൗ അന്നലി, എനിക്കെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ, ബിക്കും, നിങ്ങളെയും കൊണ്ട്, കൂവ, അതായത് നിങ്ങൾക്കെതിരെ എന്താണ് നിങ്ങളോട് ശക്തി പ്രകടിപ്പിക്കുക, കൂവത്ത്, താക്കത്ത്, എനിക്കൊരു കഴിവുണ്ട്, താക്കത്ത് എന്ന് വെച്ചാൽ കഴിവ്, കൂവത്ത് എന്ന് വെച്ചാൽ ശക്തി, അതാണ് ഒരർത്ഥം. അതെങ്ങാനും നിങ്ങൾക്കെതിരെ അത് എന്താണ് പ്രയോഗിക്കാൻ എങ്ങാനും എനിക്കുണ്ടായിരുന്നെങ്കിൽ, ഔ അല്ലെങ്കിൽ ആവി ഞാൻ എന്ത് ചെയ്യുമായിരുന്നെങ്കിൽ, ഞാൻ മടങ്ങുമായിരുന്നെങ്കിൽ ഇലാ റുക്നിൻ ഒരു സംഘത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ശക്തിയിലേക്ക്, ഷദീദ് അല്ല റുക്ൻ എന്ന് വെച്ചാൽ ഒരു റുക്നി ഷദീദ് ഒരു ഷദീദായ ശക്തമായ ഒരു സംഘത്തിലേക്ക് എനിക്ക് മടങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു. അഥവാ എന്താണ് അവിടെ എവിടെ ഷദീദ് എന്ന് വെച്ചാൽ അഷീറ, അഷീറ എന്ന് വെച്ചാൽ എന്താണ്? സംഘം. അപ്പൊ ശക്തമായ ഒരു സംഘത്തിലേക്ക് എനിക്ക് അങ്ങനെ അഭയം തേടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ എനിക്ക് ത്വാക്കത്ത് ആരോഗ്യം കൂവത്ത് ശക്തി ഉണ്ടായിരുന്നെങ്കിൽ ല ബതഷ്തു ബിക്കും നിങ്ങളെ കൊണ്ട് ഞാൻ ശരിക്കും ഒരു പിടുത്തം പിടിച്ചേനെ. ബതഷാന്ന് വെച്ചാൽ മുറുക്കെ പിടിക്കാൻ, നിങ്ങളങ്ങോട്ട് അവിടെ പിടിച്ച പിടുത്തത്തിൽ ഞാൻ അവിടെ നിർത്തിയാനേന്ന്. അവൻ അങ്ങനെ എനിക്ക് സഹായം തേടാൻ ആരും ഇല്ലാലോ, പരിതപിച്ചു. ഫലമ്മാ റഅത്തിൽ മലായികത്ത് അങ്ങനെ മലക്കുകൾ കണ്ടപ്പോൾ, ദാലിക അതിനെ കണ്ടപ്പോൾ, ഈ ഒരു സംഗതി കണ്ടപ്പോൾ കാലു അവർ പറഞ്ഞു, ആ ലൂത്ത് ഓ ലൂത്തേ, ഇന്നാ റുസുൽ റബ്ബിക്ക് നിശ്ചയം നമ്മൾ റുസുൽ റബ്ബിക്ക് താങ്കളുടെ റബ്ബിന്റെ ദൂതന്മാരാണ്. അപ്പോഴാ പറഞ്ഞത് നമ്മൾ ദൂതന്മാരാണെന്ന് പറഞ്ഞത്. ലൈ യസിലു അവരെത്തൂല, തീർച്ചയായും അവരെത്തൂല, ഇലേക്ക് താങ്കളിലേക്ക് എത്തൂല, ബിസു മോശമായിട്ട് ഒരു മോശം കാര്യമായിട്ട് താങ്കൾ അവർ പ്രാപിക്കൂല കേട്ടോ. ഫഅസ്രി ആകയാൽ താങ്കളെ രാത്രി രാപ്രയാണം നടത്തിക്കൊള്ളുക, ബിഅഹ്ലിക താങ്കളുടെ കുടുംബവുമായിട്ട്, ബിഖിത്ഇൻ മിനൽ ലൈൽ, ബിഖിത്ഇ എന്ന് വെച്ചാൽ തായിഫ ഒരു സംഘം എന്ന് വെച്ചാൽ ഒരു കൂട്ടം എന്നർത്ഥം. ബിഖിത്ഇൻ മിനൽ ലൈൽ രാത്രിയിൽ നിന്നുള്ള ഒരു കൂട്ടം എന്ന് വെച്ചാൽ രാത്രിയിൽ നിന്നോ ഏതെങ്കിലും ഒരു സമയത്ത് ഒരല്പസമയം, രാത്രിയിൽ നിന്നോ ഒരല്പസമയമായിട്ട് ഒരു അല്പസമയത്തിൽ താങ്കളുടെ കുടുംബമായിട്ട് താങ്കൾ അങ്ങോട്ട് രാത്രിയിൽ രാപ്രയാണം നടത്തിക്കോ. വലാ യൽതഫി തിരിഞ്ഞു നോക്കരുത്, മിങ്കും നിങ്ങളിൽ നിന്നും അഹദ് ഒരാളും തിരിഞ്ഞു നോക്കരുത്. എന്തേ ലി അല്ലാ യറാ ഒരാളും കാണാതിരിക്കാൻ വേണ്ടി, അളീമ വലിപ്പത്തരം മാ ഒന്നിന്റെ അതായത് വലിയൊരു സംഗതി, യുനസ്സലു ബിഹിം അവരിലിറങ്ങുന്ന അവരിലിറക്കപ്പെടുന്ന, അല്ലെങ്കിൽ യൻസിലു ബിഹിം അവരിൽ ഇറങ്ങുന്ന, എങ്ങനെയാണ് കുഴപ്പമില്ല. അപ്പൊ അവരിൽ ഇറങ്ങുന്ന വലിയ സംഗതിയെ കാണാതിരിക്കാൻ വേണ്ടി, അത്രയും വലിയ വിപത്താണ് ആ സമൂഹത്തിൽ ഇറങ്ങാൻ പോകുന്നത്, അത് കാണാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ആരും പിന്നോട്ട് എന്താ തിരിഞ്ഞു നോക്കരുത് കേട്ടോ. ഇല്ലംറഅതക താങ്കളുടെ ഭാര്യ ഒഴികെ, ബിറഫി ഇല്ലംറഅതുക ബിറഫി റഫ് കൊണ്ടാണ് അത് ബദലും മിൻ അഹദ് അഹദ് എന്നതിൽ ബദലാണ് കേട്ടോ. അഹദുൻ റഫാണ്, അതിൽ നിന്ന് ബദലായിട്ട് ഇല്ലംറഅതുക്ക്, അപ്പോ അവിടെയും ബദലായിട്ട് റഫ്. വഫീ ഖിറാഅത്തി മറ്റൊരു ഖിറാഅത്തിലുണ്ട് മിനസ്ബ് കൊണ്ട് ഇല്ലംറ അതക് എന്നുണ്ട്. ഇല്ലംറ അതക് ഹംസക്ക് ഫതഹ് എന്നിട്ട് നസ്ബ് കൊണ്ട് അത് ഇസ്തിസ്നാ മിൻ അഹ്ലി മിനൽ അഹ്ലി അഹ്ലി എന്നതിൽ നിന്ന് ഇസ്തിസ്ന ആണ്.
അഹ്ലി എന്ന് പറഞ്ഞില്ലേ, ഫഅസ്രി ബി അഹ്ലിക ഇല്ലംറഅതക, താങ്കളുടെ ഭാര്യയെ എന്താണ് കുടുംബമായിട്ട് താങ്കൾ രാത്രി സഞ്ചരിച്ചോ, ഇല്ലംറഅതക താങ്കളുടെ ഭാര്യയെ ഒഴികെ, ഭാര്യനെ കൂട്ടണ്ടാന്ന്. അപ്പൊ നമ്മുടെ ഖിറാത്തൊക്കെ നസ്ബാണ് കേട്ടോ, ഇല്ലംറഅതക എന്നാണുള്ളത്. അതായത് ഫലാ തസ്രി ബിഹാ, താങ്കള് രാത്രിയിൽ അവളുമായിട്ട് സഞ്ചരിക്കണ്ട, താങ്കളുടെ ഭാര്യയായിട്ട് സഞ്ചരിക്കണ്ട. ഇന്നഹു നിശ്ചയം കാര്യം മുസീബുഹ, താങ്കളുടെ ഭാര്യയെ ബാധിക്കുന്നതാണ്. മാ ഒന്നാസാബഹും, ആ സമൂഹത്തിന് ബാധിക്കുന്ന എന്താണോ അത് അവളെയും ബാധിക്കും. ഫഖീല, അപ്പൊ ഒരു അഭിപ്രായമുണ്ട്, ലം യഖ്റുജ് ബിഹാ, എന്താണ് ബഹുമാനപ്പെട്ട ലൂത്ത് നബി അലൈഹി സ്വലാം ആ ഭാര്യയുമായിട്ട് പുറപ്പെട്ടില്ല എന്ന്. ഫഖീല, മറ്റൊരു അഭിപ്രായം എന്താ ഉള്ളത്, ഖറജത്ത്, അവള് പുറപ്പെട്ടു, പക്ഷെ വൽത്തഫത്ത്, അവള് തിരിഞ്ഞു നോക്കി. അങ്ങനെ ഫഖാലത്ത്, എന്നിട്ട് അവള് പറഞ്ഞു, വാ ഖൗമ, ഓ എന്തൊരു കഷ്ടം, എൻ്റെ സമൂഹമേ എന്തൊരു കഷ്ടം എന്ന് പറഞ്ഞു. അങ്ങനെ ഫജാഹ, ആ ഭാര്യക്കും വന്നു, ഹജറുൻ ഒരു കല്ല്. അങ്ങനെ ഫഖത്തലഹ, ഈ കല്ല് അവളെ കൊന്നു. വസഅലഹും, മൂസ നബി അലൈഹി സ്വലാമി മലക്കുകളോട് ചോദിച്ചു, അൻ വഖതി ഹലാക്കിഹിം, അവരെ നശിപ്പിക്കുന്ന സമയത്തെ പറ്റി. ഫഖാലു, അങ്ങനെ മലക്കുകൾ പറഞ്ഞു, ഇന്ന മൗഇദഹും സുബ്ഹ്, അതിന് വാഗ്ദാനം ചെയ്യപ്പെട്ടുള്ള സമയം അസുബ്ഹു പ്രഭാതവേളയാണ്. ഫഖാല, അപ്പോ ലൂത്ത് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാൻ ഉദ്ദേശിക്കുന്നത് അജല മിൻ ദാലിക, അതിനേക്കാൾ വേഗത, അതിനേക്കാൾ ധൃതിയിലുള്ളതിനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്കാലി മലക്കുകൾ പറഞ്ഞു, അലൈഹി സുബുബി കരീബ്, സുബ്ഹ് വളരെ കരീബല്ലേ, സുബി അടുത്ത ടൈം തന്നെയല്ലേ എന്ന് ചോദിച്ചു.